ആ, ഞാൻ കമലേഷിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള സമയപരിധി നീട്ടി നൽകിയിരിക്കുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ, കമലേഷ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. കമലേഷ്, ആ, വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ വന്നിരുന്നു. ബി എൽ ഒമാർക്ക് കൂടുതൽ ആ, ജോലിഭാരം കൂടുന്നു. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ ഇത്തരത്തിൽ enumeration form S I R പട്ടിക കു- പ്രവർത്തനങ്ങൾ കൂടി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ, വരുന്നത്. അപ്പോൾ ബി എൽ ഒമാരുടെ ജോലിഭാരം അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചാവും ഇത്തരത്തിൽ എസ് ഐ ആർ നീട്ടി നൽകാനുള്ള അല്ലെങ്കിൽ ആ, സമയപരിധി നീട്ടി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ആ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നതല്ലേ?
ആ, വിനിഷ, ആ, നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, സംസ്ഥാന ആ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, അതുപോലെ തന്നെ ആ, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവർ രണ്ടുപേരും ചേർന്ന് ആ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ വളരെ കൃത്യമായി സംസ്ഥാനത്തിന്റെ സാഹചര്യം എന്താണ് എന്നുള്ളത് ആ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധിപ്പിച്ചു എന്നാണ് നമുക്ക് ആ, മനസ്സിലാകുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഇപ്പോൾ ഒരാഴ്ച കൂടി ഈ എസ് ഐ ആർ നടപടികളെല്ലാം ആ, നീട്ടിവെച്ചിരിക്കുന്നത്. അതിന്റെ അതിന്റെ ആ, കാലാവധി ഒരാഴ്ച കൂടി നീട്ടിയിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആ, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ആ, വിളിച്ചു ചേർത്തിരുന്നു. രണ്ട് തവണ നേരത്തെ യോഗം ചേർന്നിട്ടുണ്ട്. ഈ യോഗത്തിലെല്ലാം ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇത് ആ, പെട്ടെന്ന് നടപ്പാക്കുന്നതിനെതിരായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ സാവകാശം വേണം എന്നുള്ളതാണ്. തിടുക്കപ്പെട്ട് എസ് ഐ ആർ സംസ്ഥാനത്ത് നടപ്പാക്കരുത് എന്ന പൊതുവികാരമാണ് യോഗത്തിലെല്ലാം ഉയർന്നു വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ ആ, സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആ, ഇത് സംബന്ധിച്ച ഈ വികാരം തന്നെ ആ, പ്രതിഫലിപ്പിച്ചുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഏകപക്ഷീയമായി എസ് ഐ ആർ വളരെ പെട്ടെന്ന് തന്നെ നടപ്പാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോയിരുന്നത്. അതിനുശേഷം വലിയ ബുദ്ധിമുട്ട് സംസ്ഥാനത്ത് ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ബി എൽ എം ബി എൽ ഒമാരുൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ബി എൽ എമാരുണ്ട്, അവർക്ക് ഈ രാഷ്ട്രീയ ആ, മറ്റ് ആ, വിഷയങ്ങൾ, അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തിരക്ക് അവർക്കുണ്ട്, വലിയ പ്രവർത്തനങ്ങളിലേക്ക് അവർക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടികൾ കാര്യക്ഷമമായി അവർക്ക് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു ന- ഒരു സാഹചര്യം കൂടി സംസ്ഥാനത്തുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ചീഫ് സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ ഒരു ആ, തീരുമാനത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഡിസംബർ പതിനെട്ടാണ് ഈ എന്യൂമറേഷൻ ഫോം തിരികെ നൽകാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തി മൂന്നിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. ആ നിലയിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏതായാലും സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ഈ ഡിജിറ്റൈസേഷൻ നടപടികളെല്ലാം, എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഡിജിറ്റൈസേഷൻ നടപടികളെല്ലാം പൂർത്തിയായതായി രത്തൻ ഖേൽക്കർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളെല്ലാം സുഗമമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ നിലവിൽ ആ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതാണ് ആ, ഈ നിലവിലിപ്പോൾ സംസ്ഥാനത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ആയിരിക്കുന്നു. അതുകൊണ്ട് ഈ സമയം നീട്ടി നൽകണം, ആവശ്യത്തിന് സമയം അനുവദിക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് അംഗീ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. പതിനൊന്ന് മണിക്കാണ് യോഗം ചേരുന്നത്. എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം ഈ യോഗത്തിനകത്ത് പങ്കെടുക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുൻപ് രണ്ട് യോഗങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു പൊതുവികാരമായി ഉയർന്നത് എസ് ഐ ആർ പെട്ടെന്ന് നടപ്പാക്കരുത് എന്നുള്ളതായിരുന്നു. ഈ നിലവിലിപ്പോൾ ഈ ബി എൽ ഒമാരുടെ ഉൾപ്പെടെ വിഷയങ്ങളുണ്ട്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്ന കാര്യമുണ്ട്. അതോടൊപ്പം ഈ നിലവിലിപ്പോൾ ഈ തീയതികൾ നീട്ടിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്ന് പതിനൊന്ന് മണിക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്തിട്ടുള്ളത്. വിനിഷ.
യെസ്, ഏതായാലും എസ് ഐ ആർ സമയപരിധി നീട്ടി നൽകിയിരിക്കുകയാണ്. ഡിസംബർ പതിനെട്ട് വരെ എന്യൂമറേഷൻ ഫോം സ്വീകരിക്കാമെന്ന നിലയിലേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയപരിധി നീട്ടി നൽകിയിരിക്കുന്നു.